Hi hello friends, pets home TVM ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ബീഗിൾ പപ്പീസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. സെയിലിനാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ബീഗിൾസിൻ്റെ എല്ലാവിധ ഒരു നെഗറ്റീവും പറയാൻ പറ്റാത്ത തരത്തിലുള്ള പപ്പീസാണ്. അതാണ് വളരെ കോൺഫിഡൻറ്റോടുകൂടി നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നല്ല പ്യുവർ ബ്ലഡ് ലൈനിൽ വരുന്ന പാരൻസിൻ്റെ പപ്പീസാണ്. ക്വാളിറ്റിക്കൊത്ത വില കൊടുത്താലേ അവർ കൊടുക്കത്തുള്ളൂ. അതാദ്യമേ പറയാം. നിങ്ങൾക്കൊരു നല്ലൊരു എന്താണ് ഷോ ക്വാളിറ്റിയിലുള്ള ഒരു തെറ്റും പറയാൻ പറ്റാത്ത തരത്തിലുള്ള ബീഗിൾ പപ്പീസ് തന്നെയാണ്. നല്ല മാർക്കിങ്സും അവരുടെ ഏജിനൊത്ത ഹെൽത്തും ഒപ്പം ബോൺ സൈസും ഹെഡ് സൈസിലും ഒക്കെ വന്നിട്ടുള്ള ബീഗിൾ പപ്പീസാണ്. അപ്പം ബ്രീഡറിൻ്റെ ബാക്കി ഡീറ്റെയിലും അതുപോലെ പപ്പീൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ബ്രീഡറിൻ്റെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കും. അപ്പോൾ അവരുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക നിങ്ങളുടെ പ്രൈസിൻ്റെയും ബാക്കി പാരൻസിൻ്റെ ഡീറ്റെയിൽസുകളും ഒക്കെ. ഇത് നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരന് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ പപ്പീൻ്റെ മറ്റ് ഡീറ്റെയിൽസുകളും പാരൻസിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് പുള്ളിക്കാരനുമായിട്ട് നിങ്ങൾ നേരിട്ട് തന്നെ സംസാരിച്ച് മനസ്സിലാക്കുക. ഒപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവരിലല്ലാണ്ട് താല്പര്യപ്പെട്ട ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും പപ്പീസിനെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ബീഗിൾ പപ്പീസ് ഏറ്റവും കൂടുതൽ ഇപ്പം പപ്പീനെ അന്വേഷിക്കുന്നവർക്ക് ആർക്കാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു ഷോ ക്വാളിറ്റി നോക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ബ്ലഡ് ലൈൻ തന്നെ ആയിരിക്കും ഈ ബീഗിൾസ്. കാരണം ഇതിൻ്റെ പാരൻറ്റ് സൈഡൊക്കെ ഭയങ്കരമായ ക്വാളിറ്റിയിൽ വരുന്ന ഷോ വിന്നിങ് ഉള്ള ഡോഗ്സൊക്കെ തന്നെയാണ്. ഒപ്പം നമുക്കിപ്പോൾ ഒരു കുഞ്ഞ് ഫ്ലാറ്റാണ് അല്ലെങ്കിൽ ചെറിയൊരു സ്പേസേ ഉള്ളൂ കോമ്പൗണ്ട് വാളൊക്കെ ആയിട്ട് നമുക്കൊരു ഡോഗിനെ വേണം, അത്യാവശ്യം ഗാർഡിങ് ചെയ്യണം എന്നാൽ നമ്മളുമായിട്ട് ഭയങ്കര കമ്പാനിയനും പെറ്റായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള ആക്റ്റീവുള്ളൊരു പപ്പീനെയാണ് അന്വേഷിക്കുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ബീഗിളിനെ ചൂസ് ചെയ്യാം. കാരണം ബീഗിളിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഒപ്പം നമുക്ക് ഹാൻഡ്ലിങ്ങിനാണെങ്കിലും ഒപ്പം അവരെ ട്രെയിൻ ചെയ്തെടുക്കാനൊക്കെ ആണെങ്കിലും നമുക്ക് ഭയങ്കര ഈസിയാണ്. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ച് ക്യാച്ച് ചെയ്യുന്ന ഒരു ബ്രീഡാണ് ഈ ബീഗിളും ലാബ്രഡോഗൊക്കെ. പക്ഷേ ലാബ്രഡോഗിനെ സംബന്ധിച്ച് കുറച്ചുകൂടി സൈസ് ഉണ്ടല്ലോ. ബീഗിളിനെ സംബന്ധിച്ച് നമുക്ക് വീട്ടിനകത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ ഒരു ബോർഡിങ് ഫെസിലിറ്റിയിലൊന്നും ആക്കാതെ നമുക്ക് തന്നെ കാറിലൊക്കെ ഇട്ട് കൊണ്ടുപോകും, അത്ര വലിപ്പേ വെക്കത്തുള്ളൂ. ഓക്കെ, എനിവേ ബ്രീഡറിൻ്റെ നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പുള്ളിയായിട്ട് ഡയറക്റ്റ് സംസാരിക്കുക. അപ്പോൾ പപ്പീസൊക്കെ വളരെ എണ്ണം കുറവാണ്. കാരണം പുള്ളിക്ക് ഒരുപാട് ബീഗിൾസിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിലും ലിറ്റർ ഇറങ്ങണ അനുസരിച്ച് ടപ്പടപ്പേന്ന് പറഞ്ഞ് പോവും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവരൊക്കെ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.